പുതുച്ചേരിയുടെ വാലും അറ്റവും ഒക്കെ കയറി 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 നമ്മളിതാ ഇപ്പോൾ പുതുച്ചേരിയിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. ട്രാഫിക് പോലീസ് പുതുച്ചേരി, അതിൻ്റെ മെയിൻ സിമ്പലാണ് ഈ കാണുന്നതെല്ലാം. വേണ്ട എല്ലാം വൈൻ ഷോപ്പുകളാണ്. തുടക്കത്തിൽ തന്നെ wine shop, welcome to Puducherry. ഇതുണ്ടല്ലോ, welcome to Puducherry. Puducherry അല്ല, പോണ്ടിച്ചേരിയാണ്. എഴുത്തൊക്കെ ഇങ്ങനെയൊക്കെയേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ അവിടെ ഉണ്ട് welcome to Pondicherry എന്ന്, ട്രാഫിക് പോലീസ് പോണ്ടിച്ചേരി. അപ്പോഴത്തെ അതാണ് പോണ്ടിച്ചേരിയിലേക്ക് കടക്കുമ്പോഴുള്ള ഒരു സ്തൂപം കാണുന്നത്. അതിപ്പോൾ നാളെ വല്ലതും വന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ട് ചിത്രങ്ങൾ എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒന്നും നടക്കുകയില്ല, നേരെ വിരുട്ടി. അതുകൊണ്ട് നമ്മുടെ യാത്ര ഇന്നിവിടെ അവസാനിപ്പിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പോണ്ടിച്ചേരിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം നമ്മൾ മാഹി സന്ദർശിച്ചു. പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗം നമ്മൾ മുൻപ് സന്ദർശിച്ചു. എങ്കിലും പ്രധാനമായിട്ടുള്ള പോണ്ടിച്ചേരിയുടെ ഒരു തലസ്ഥാനമായിട്ടുള്ള ഏരിയ, സെൻട്രായിട്ടുള്ള ഏരിയ ഏരിയയിലോട്ട് നമ്മൾ കയറുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതായത് ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം, അതിൽ നമുക്ക് സന്തോഷമുണ്ട്. അങ്ങനെ മൂ മൂന്ന് സ്റ്റേറ്റ് ഒരു കേന്ദ്രഭരണ പ്രദേശവും ഇപ്പോൾ നമ്മൾ കവർ ചെയ്യാൻ പോവുകയാണ്. ഇനിയുമുണ്ട് തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗം കൂടി. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുവാണ്. നാളെ തൊട്ട് പോണ്ടിച്ചേരിയുടെ കാഴ്ചകളുമായിട്ട് നമുക്ക് വരാം. ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ച് പെട്രോൾ പമ്പിന് മുമ്പിൽ നമ്മൾ കുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ട്രെയിലർ ഫ്രണ്ടിൽ വന്ന് കിടപ്പുണ്ട്, ഒരു പൊക്ലൈനുമായിട്ട്. കുഞ്ഞിപ്പെണ്ണ് കിടന്നിടത്തും ചാടി എഴുന്നേറ്റാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയി ബങ്കുകാരോട് ചോദിക്കാം, കാരണം ഇപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്. ഒന്നാമതെ പോണ്ടിച്ചേരിയാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികൾ മുഴുവൻ വന്ന് ഇവിടെയാണ് പെട്രോൾ അടിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ കുത്തിയിരിക്കുകയാണ്. മഴയ്ക്ക് സാധ്യതയുണ്ട്, ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. മേളിലൊന്നും നക്ഷത്രങ്ങളോ ഒന്നുമില്ല, കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ കുത്തിയിരിക്കുകയാണ്. മഴത്തുള്ളിക്കിലുക്കമാണോ എന്നൊരു സംശയം ആണെങ്കിൽ ഓടി പെട്രോൾ പമ്പിൽ കയറാന്നുള്ളൊരു രീതിയിലാണ് കിടക്കുന്നത്. മഴത്തുള്ളികൾ പൊടിയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതോ മരത്തിൽ വെള്ളം വീഴുന്നതാണോ എന്നറിയില്ല, മഞ്ഞുവെള്ളം വീഴുന്നതാവും. കടൽത്തീരത്തിനടുത്തായതുകൊണ്ട് എപ്പോഴും വെള്ളം മരങ്ങളിൽ നിന്ന് വീഴും. ഇത് കണ്ടോ, ട്രെയിലർ വന്ന് കിടക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ് കേട്ടോ.
Good fuel promise H P D ഒരു പമ്പാണ്. അവിടെ ഇങ്ങനെ വായി നോക്കി ഇരിക്കുകയാണ്. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് കുതിരകളൊക്കെ, പറക്കുന്ന കുതിരകളും ഒരു ബുദ്ധപ്രതിമയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബുദ്ധൻ്റെ തലയുടെ മുകളിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ കിടക്കാൻ പറ്റുവാണെങ്കിൽ നാളെ എല്ലാം ഒന്ന് വീഡിയോ എടുക്കണമെന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു സ്കൂട്ടറൊക്കെ ബൈക്കൊക്കെ മറിച്ചിടുന്നുണ്ട്. എന്നാ പറ്റിയെന്നറിയില്ല. സ്റ്റാൻഡേ വെക്കാതെ വണ്ടി കൊണ്ടുപോയി വെച്ചിട്ട് ഇറങ്ങിയതാന്നാവുന്നത്. തലകുത്തി വീണെന്ന് തോന്നുന്നു. പിന്നെ ഉറക്കത്തിലോട്ടായിട്ടുണ്ട്. അപ്പൊ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പോണ്ടിച്ചേരിയുടെ പ്രഭാതമാണിപ്പോൾ. നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് എൻ്റർ ആയിട്ട് ഇന്നലെ രാത്രി വന്നതാണ്. ഇന്നലെ ഇവിടെ കിടക്കാന്ന് ഓർത്തിരുന്നപ്പോഴത്തേനും ഒരു മതി എന്നുള്ള ഒരു ട്രാവലർ നമ്മളെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ്റെ സ്ഥാപനമായ ഹീറോ മോട്ടേഴ്സിൻ്റെ അവിടെ ആ ഷെഡിൽ കൊണ്ടുപോയി കിടത്തുകയും ചെയ്തു. അതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം ഈ പമ്പി വന്ന് നമ്മളെ കാര്യങ്ങളെല്ലാം നടത്തി. ഈ പമ്പെന്ന് പറഞ്ഞാൽ അടിപൊളി പമ്പാണ് കേട്ടോ. ഇതൊന്ന് കാണേണ്ട പമ്പ് തന്നെയാണ്. അത് ഇതുണ്ടോ, രണ്ട് കുതിര, അതിൻ്റെ നടുക്ക് ബുദ്ധപ്രതിമ, അടിപൊളി സെറ്റപ്പാണ്. ഇതുണ്ടോ, ഫൗണ്ടനെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് പോണ്ടി തമിഴ്നാട്ടിൽ നിന്നും പോണ്ടിച്ചേരിയിലെ എൻട്രൻസ് ആണിത്. അതുകൊണ്ട് തന്നെ അവരത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വേണ്ട, ഫൗണ്ടനും സെറ്റപ്പും ദേ കുതിരയും കൊള്ളാം, വെടിക്കെട്ട് സംഭവം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പതിയെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ പോണ്ടിച്ചേരിയുടെ എൻട്രി അതൊന്ന് കാണേണ്ടത് തന്നെയാണ്, പുതുച്ചേരി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പതിയെ പോവുകയാണ്. ഇന്ന് കുറച്ച് റെസ്റ്റ് പരിപാടികളാണ്. കാരണം മറ്റൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ടാണ്. അപ്പത്തെ പോണ്ടിച്ചേരിയുടെ എൻട്രി പോയിന്റിൽ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ എൻട്രി ആയിരിക്കുന്നു.
അപ്പോഴത്തേന് നമ്മൾ പോണ്ടിച്ചേരിയിലാണ്. പോണ്ടിച്ചേരിയിലെ ഒരു ചെറിയ കനാലിൻ്റെ സൈഡിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ കുഞ്ഞിനെയൊക്കെ കുളിപ്പിക്കണമായിരുന്നു. കുഞ്ഞിനെ കുളിപ്പിച്ച് അവളെ കിടത്തി, കുളിപ്പിച്ച് കിടത്തി എന്നല്ല പറഞ്ഞത്, കുളിപ്പിച്ച് അവളെ കൂട്ടിൻ്റെ അകത്ത് കയറ്റി കിടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇത് തോർത്തെല്ലാം അവളെ എപ്പോഴും നനച്ച് അവിടെ ദേഹത്തിരുന്ന തോർത്താണിത്. അതെല്ലാം കഴുകിയിട്ട് പിന്നെ നമ്മുടെ കുറേ ഡ്രസ്സ് അകത്തിരുന്നത് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, അതെല്ലാം ഒന്ന് ഇതാകാൻ വേണ്ടിയാണ്, റെഡിയാകാൻ വേണ്ടിയാണ്. അയ്യോ, ഇത് കഴുകാനുള്ളതായിരുന്നു അല്ലേ കുഞ്ഞിയെ, ഇത് കഴുകാനുള്ളതായിരുന്നു. അപ്പോൾ ഡ്രസ്സെല്ലാം ഒന്ന് കഴുകണം. കഴുകി കുറച്ചെല്ലാം കഴുകി ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ അവിടെ കുറച്ച് കഴുകി ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഉണങ്ങിയത് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ് ഉണങ്ങിയതെല്ലാം എടുക്കാൻ വേണ്ടി. ഇത് ഉപ്പുവെള്ളമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുളിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പം വല്ല പെട്രോൾ പമ്പിലോ വല്ലതും പോയി വേണം കുളിക്കാൻ. ഇന്നലെ ഇന്നലെ വൈകുന്നേരം കുളിച്ചതാണ്, പക്ഷേ ഇന്നത്തെ കുളി റെഡിയായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോണ വഴിക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ ചോദിച്ചിട്ട് അവിടെ കുളിക്കാമെന്ന് വെച്ച്. ഇതൊരു പാടശേഖരമാണ് കേട്ടോ. ഓ, ഇവിടെ പ്രശ്നം എന്നാന്ന് വെച്ചെന്നാൽ ഇവിടെ ഈ മുള്ളു ചെടി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വഴി നിറച്ച് മുള്ളാണ്. അപ്പോൾ ശരി, ഞാൻ പതിയെ ഇങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ അകത്തായിട്ട് നിറച്ച് മീനാണ് കേട്ടോ. ഈ വേലിയേറ്റം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, നിറയെ മീനുണ്ട്. ചൂണ്ടയിട്ടാൽ കിട്ടും. പിന്നെ എവിടെ ഇരുന്ന് കുക്ക് ചെയ്യുമെന്നുള്ളത് ഭയങ്കര കാറ്റായതുകൊണ്ട് കുക്ക് ചെയ്യും കുക്കിങ് പാടാ. അല്ലേ ഇവിടെ ഇട്ട് മീൻ പിടിച്ച് പൊരിച്ച് തിന്നായിരുന്നു. അപ്പോൾ തേ നടന്ന് നടന്ന് തുണി അലക്കിയിട്ടിരിക്കുന്നിടത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കല്ലൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ പതിയെ തുണി അലക്കിയതാണ്. ഇനിയിപ്പം എല്ലാം ഉണങ്ങിക്കഴിഞ്ഞിട്ട് എടുത്തോണ്ട് പോകണം. ഇതുണ്ട്, ചെളിക്കകത്തൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പുറത്ത് ചെന്നിട്ട് കാല് കഴുകുക. ഇത് കണ്ടല്ലോ, എല്ലാം അലക്കിയിട്ടേക്കുക. കാരണം മൂന്ന് ഡ്രസ്സ് കൂടെ ഇനിയേ ഉള്ളൂ. അപ്പം നമ്മൾ നല്ല വെയിലായതുകൊണ്ട് എല്ലാ ദിവസവും കഴുകേണ്ട അവസ്ഥയാണ്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഇത് പമ്പുകളൊന്നും കിട്ടാറില്ലാത്തതുകൊണ്ട് കുളിക്കാൻ പോകുമ്പോഴത്തേനും പിന്നെ രാവിലെയൊക്കെയാണ് കുളിക്കാൻ പല പമ്പുകളിലും ചോദിച്ചിട്ട് കയറുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് ഇതാണ്. അവിടെ ഒരു ഷട്ടറുണ്ട്. ഷട്ടർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൃഷിസ്ഥലമാണ് അപ്പുറത്തെ സൈഡിലോട്ട്. അങ്ങോട്ട് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് അത്യാവശ്യം ഉപ്പുണ്ട് കേട്ടോ, എന്നാലും വലിയ കാര്യമായിട്ട് ഉപ്പില്ല. ഇത് കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതിന് കയറി കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും ബോട്ട് സർവീസൊക്കെ ആവും. അപ്പോൾ ശരി, ഞാൻ വലിയ ഡ്രസ്സൊക്കെ ഉണങ്ങിയത് എടുത്ത് കൊണ്ടുപോയി വെക്കട്ടെ. അപ്പം നമ്മുടെ പോണ്ടിച്ചേരിയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ സ്റ്റാർ ബീച്ച്, സ്റ്റാർ ബീച്ചിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം ഇതാണ്, തണലത്തെങ്ങും സൈക്കിൾ വെക്കാനുള്ള ഒരു മാർഗവും ഇല്ല.
അതൊന്ന് കണ്ടുപിടിക്കണം. ഇനി ഏതേലും തണൽ പറ്റി ഏതേലും പനയുടെ മൂട്ടി കൊണ്ടുപോയി സൈക്കിൾ വെക്കണം. താഴോട്ടിറക്കാൻ പറ്റിയല്ല, കാരണം ഇത് കണ്ടോ, ഇത് മുഴുവൻ പാവിങ് ടൈൽ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. നല്ല കാറ്റുണ്ട്. കുഞ്ഞിനെയായിട്ടൊന്ന് കടലിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങി വരാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് നടക്കാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മനോഹരമായൊരു ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിൻ്റെ സൈഡിലോട്ട് എത്തിയില്ല, പക്ഷേ കാഴ്ചകൾ മനോഹരമാണ്. ഇനി ചെന്ന് നോക്കാം. പെങ്കൊച്ചവിടെ ചുറ്റിക്കളിയായിട്ട് ബീച്ചിലോട്ട് പോവുകയാണ്. ദേ ഒന്ന് പോക്കുണ്ടോ, ഇങ്ങോട്ടോട്ടൊക്കെ പോവുക. വാ കുഞ്ഞി, ഡി വന്നേ. അപ്പം നമ്മൾ കടൽക്കരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓടിയോ, അവളവിടെ മണത്ത് പിടിച്ച് നിൽക്കുകയാണ്. കുഞ്ഞി, ഇതാണ് സ്റ്റാർ ബീച്ച്. ഒറ്റ നിരപ്പിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ബീച്ചാണ്. ഒറ്റ ലൈൻ. അങ്ങകലെയാണ് പോണ്ടിച്ചേരിയുടെ പ്രധാന ഭാഗങ്ങൾ. കുഞ്ഞി ഡി വരുന്നുണ്ട് ആശാത്തി, വഴക്ക് കൂടിയാ വരുന്നത്. ഇങ്ങോ ഇങ്ങോട്ടാ. ഓടിക്കളിക്കാൻ ഒരു ചാൻസായി. ഏ ഓടിക്കളിക്കുന്ന ഓടിക്കളിക്കാൻ ഒരു ചാൻസ് ആയതുകൊണ്ട് ദേഹത്ത് കയറല്, ദേഹത്ത് കയറല്. വാ വാ, നടക്ക് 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 നടക്ക്. ഓടിക്കളിക്കാൻ ചാൻസ് കിട്ടിയത് കൊണ്ട് പാഞ്ഞു നടക്കുക. ആ അപ്പം നമ്മളിപ്പം ജാവ ബൈക്കിൻ്റെ ഇവിടെ ഇന്ന് റെസ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജാവയില ജാവ ബൈക്കിൻ്റെ സർവീസ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സുഹൃത്തിനെ പരിചയപ്പെട്ട്, മതി എന്നാണ് പേര്. അദ്ദേഹം കാരണം നമുക്ക് ഇന്നിവിടെ റെസ്റ്റ് ചെയ്യാന്നുള്ള ഇത് തന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്തുള്ള കടകളൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പോണ്ടിച്ചേരിയിൽ ജാവ ബൈക്കിൻ്റെ എസ് ഡി ജാവ കണ്ടല്ലോ, എസ് ഡിയുടെ ജാവയുടെ ഷോറൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞിനെയൊക്കെ അവിടെ നമ്മൾ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ശരി, കാണാം. അപ്പോഴത്തെ നമ്മൾ റോക്ക് റോക്ക് ബീച്ചിലോട്ട് പോവുകയാണ്. ആ വഴിക്ക് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഒരു പ്രതിമയും ഒക്കെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്.
ഇപ്പം നമ്മളുള്ളത് പ്രശസ്തമായ സേക്രഡ് സേക്രഡ് ഹാർട്ട് ചർച്ചിലാണ്. പുതുച്ചേരിയുടെ മുഖമുദ്രയായി നിലനിൽക്കുന്ന ഒരു ദേവാലയമാണിത്. വളരെ മനോഹരമായ ഒരു ഗ്രോട്ടോയും ബസലിക്കയുടെ മെമ്മോറിയൽ ടവറാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് ബസലിക്കയുടെ ആ മനോഹരമായ ഗോപുരങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു ദേവാലയമാണിത്. ഇവിടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള അലങ്കാരപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് ചില പരിമിതികളൊക്കെയുണ്ട്. പിന്നെ ദേവാലയത്തിനുള്ളിലൊന്നും വീഡിയോ എടുക്കാൻ അനുവദിക്കുകയോ ഇല്ലയോ എന്നറിയില്ല. ഞാനവിടെ പോയി ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. ഇതാണ് പുതുച്ചേരിയിലെ ലൈറ്റ് ഹൗസ്. ഒരു ചെറിയ ലൈറ്റ് ഹൗസാണ്. കാരണം ഇവിടുത്തെ കടൽ വളരെ അകലെ നിന്ന് ഒരേ രീതിയിൽ കാണാൻ പറ്റുന്ന കടലാണ്. വലിയ റഫ് തിരകളുള്ള കടലല്ല. പക്ഷേ ഇവിടെ കല്ലിട്ട് പുലിമുട്ടിട്ട് ഇറക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ റഫായിട്ട് പോകുന്നത്. പക്ഷേ ആ ആ ഭാഗത്തൊക്കെ വളരെ ശാന്തമായ കടലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഈ സമയമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ചെറിയ വേലിയേറ്റത്തിൻ്റെ സമയമാണിപ്പോൾ.
ഈ പാറക്കഷ്ണങ്ങൾ ഇട്ട് പുലിമുട്ടുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ റോക്ക് ബീച്ച് എന്ന് പറയുന്നത്. അപകടം നിറഞ്ഞ സ്ഥലമാണ്. ആളുകളൊക്കെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകാറുണ്ട്. ഇറങ്ങിച്ചെല്ലുമ്പോൾ, കാരണം ഉപ്പുവെള്ളം വീണ് പായൽ പിടിച്ച് കിടക്കുന്ന കല്ലുകളാണ്. അതിൽ തെന്നി ആൾക്കാർ ഇവിടെയൊക്കെ വീഴാറുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ റോക്ക് ബീച്ച് ആയതുകൊണ്ട് റഫ് ബീച്ച് കൂടിയാണ്. മഴക്കാലങ്ങളിലൊക്കെ ഈ ഭാഗത്തൊക്കെ വെള്ളം അടിച്ചു കയറുന്നതാണ്. ആഹാ, മനോഹരമായൊരു തിര ഇതാ നമ്മളെ തഴുകാൻ വേണ്ടി പാഞ്ഞു വരുന്നുണ്ട്. വാ, അടുത്തയാൾ നല്ല സ്പീഡിൽ വരുന്നുണ്ട്. ഞാൻ വന്ന വിവരം അറിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അവനത് സ്റ്റോപ്പാക്കി കളഞ്ഞ്. അപ്പോൾ ഇവിടെയാണ് പോണ്ടിച്ചേരിയുടെ ഒരു സിമ്പലായ ഗാന്ധി പ്രതിമ നിൽക്കുന്നത്. ഒരു തമിഴ് ശൈലിയിലുള്ള തൂണുകളും കാര്യങ്ങളുമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് പുതുച്ചേരിയുടെ കടൽ തീരത്തുള്ള ഗാന്ധി പ്രതിമ. അപ്പത്തേ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ കുറേ ബീച്ചസ് ഉണ്ട്, പാരഡൈസ് ബീച്ച്. അപ്പത്തെ കുഞ്ഞിനെ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പോയത്. കുഞ്ഞിക്ക് ചുറ്റും ആളുണ്ട്. എന്തുവാ എന്തുവാ എന്നെ നോക്കണേ, എന്നെ നോക്കണേ? ദേ ഇവിടെ ഒരു പട്ടിക്കുട്ടി ഇരിപ്പുണ്ട്. പട്ടിക്കുട്ടി, പട്ടിക്കുട്ടിയുടെ പേരെന്നാ? ഏ പേരെന്നാ പേരെന്നാ പേരെന്നാ? ഏ എന്നാ പേര്? കുഞ്ഞിന്നാണോ പേര്? എന്നാ പറ്റി? ഇനി ഫ്രഞ്ച് കോളനിയിലോട്ട് പോവാം. നമുക്ക് ഫ്രഞ്ച് അടിക്കാം. ബാ, അവിടെ പോയി ഫ്രഞ്ച് കിസ് അടിച്ചിട്ട് വരാം. നമുക്ക് അവിടെ പോയിട്ട് ഫ്രഞ്ച് കിസ് അടിച്ചിട്ട് വരാം.